ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. രാവിലെ എഴുന്നേറ്റ ആദ്യത്തെ പണി ഇതാ വെള്ളം ചൂടാക്കലാണ്. ഏട്ടന് 6:30 ആകുമ്പോഴേക്കും പണിക്ക് പോകണം. അപ്പോൾ വെയിലായ കാരണം നേരത്തെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മോനും ട്യൂഷന് പോകണം. ട്യൂഷൻ തുടങ്ങി. 10ാം ക്ലാസ്സായ കാരണം തന്നെ നേരത്തെ തുടങ്ങി. അപ്പോൾ തലേദിവസം തന്നെ നമ്മൾ ഇഡ്ഡലിക്കുള്ള മാവ് ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ നമുക്ക് കുറച്ച് എണ്ണ പുരട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ മാവ് അതിലേക്ക് കോരി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു തട്ടും കൂടിയുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റതും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ സാമ്പാർ ഉണ്ടാക്കണം, ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇന്ന് ഒരുപാട് പണിയുള്ള ദിവസമാണ്. അപ്പോൾ ദാ ചായയുടെയൊക്കെ കഴിഞ്ഞു, ചോറിന് അരിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊക്കെ കഴിയാറായിട്ട് അപ്പോൾ കുറച്ച് മുളക് മല്ലി മഞ്ഞളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. നന്നായിട്ട് കല്ലും പിന്നെ മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 വട്ടം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതാ ഈ പാത്രത്തിൽ ഇങ്ങനെ വാര വെച്ചിട്ട് മേലെ കൊണ്ടുപോയിട്ട് ഉണക്കാൻ ഇടുക കേട്ടോ ചെയ്തത്. മുളകൊക്കെ കഴുകി വാര വെച്ചതിന് ശേഷം ഞാനിതാ മല്ലിയും കൂടി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. 2-3 വട്ടം മല്ലി കഴുകിയെടുത്തു കേട്ടോ. മുളക് കഴുകിയത് ഞാൻ വാർപ്പിൻ്റെ മുകളിലാട്ടോ കൊണ്ടുപോയിട്ടത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മുളക് ഇടുക കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. മല്ലി ഇതാ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഷാളുണ്ട്. അപ്പോൾ ഞാനത് കഴുകി ഉണക്കിയെടുത്താട്ടെ ഷാള്. അതിലാട്ടാ അത് വിരിച്ചിട്ടാട്ടാ മല്ലി ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മളിത് വറുത്തിട്ട് പൊടിപ്പിക്കുക കേട്ടോ ചെയ്യുക. 2 ദിവസം മുന്നേ കുറച്ച് നാളികേരം പൊളിച്ചു. അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊളിച്ചിട്ട് ഇതവിടെ ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് നന്നായിട്ട് തൊണ്ടാടും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ എടുത്തിട്ട് ചിരട്ടയിൽ നിന്ന് എടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്നുകൂടി ഉണക്കിയിട്ട് വെട്ടിയിട്ട് നമുക്ക് ആട്ടാനൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതാ നന്നായി ഉണങ്ങട്ടെ കേട്ടോ. ഒരു വണ്ടി വിറക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ അതൊക്കെ വണ്ടിയിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് ഇതാ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അത് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി മുറിച്ചിട്ടിട്ടുണ്ട്. 2-3 പച്ചമുളക് നടുവിനെ കീറിയിട്ടിട്ടുണ്ട്. ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കറി വേവിച്ചെടുക്കാം കേട്ടോ. കറി തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി അരിഞ്ഞ് വറവിട്ടെടുക്കണം. ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. മീൻ വറുക്കാനായിട്ട് ഇതാ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. ഒരു 3 മത്തി ഉണ്ട് കേട്ടോ. ഒരു 2 അയില ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ കൂട്ടിയിട്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മിയിട്ട് കുറച്ച് നേരം വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ വറുത്തെടുക്കാനായിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഞാനിത് ഓരോരോ മീനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ വറുത്തെടുത്തു. പിന്നെ നമ്മുടെ മീൻ കറിയുണ്ട്. ഉപ്പേരിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ചോറും വിളമ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് മുന്തിരി എടുത്ത് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഉണ്ട്. പിന്നെ ഇന്നലത്തെ ചീരക്കറി ഇരുന്നിരുന്നു ഫ്രിഡ്ജിൽ, അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദാ കിച്ചുമോനൊക്കെ വന്നിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഏട്ടതാ കൈ കഴുകാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഊണ് കഴിക്കട്ടെ കേട്ടോ. എന്താ ചൂട്! ഏട്ടനച്ഛൻ ഷീറ്റ് മേച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മേലൊക്കെ ഇരുന്ന് പണിയെടുക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടാവും കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയതാ വിറക് പുര ഒതുക്കാനാട്ടോ. അപ്പോൾ പഴയ വിറകൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ എടുത്തിട്ടു. എന്നിട്ട് നന്നായിട്ട് തട്ടിക്കുടഞ്ഞ് അടിച്ച് വാരിയിട്ട് ചെതലുപൊടിയൊക്കെ ഇട്ടു കേട്ടോ. കുട്ടികളും കൂടിയിട്ട് വേഗം വിറകൊക്കെ ഒതുക്കാനായിട്ട്. അപ്പോൾ വേഗം കഴിയുകയും ചെയ്തു. അതിനുശേഷം ഇതാ കുറേ ചകിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേലേക്ക് കയറ്റിയിട്ടു. എന്നിട്ട് പിന്നെ കുറച്ച് ഓലക്കൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിയിട്ട് ചെറിയ ചെറിയ കെട്ടുകളാക്കിയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മടക്കനുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ പ്രിയേച്ചിയുടെ വീട്ടിൽ നിന്നാട്ടോ കുറച്ച് ഓലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊത്തി ഒതുക്കി വെച്ചു. ചകിരി കുറച്ച് അധികമുള്ള കാരണം ഞാനിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്ത് മേലേക്ക് ഇട്ട്. അപ്പോൾ ഇങ്ങനെ തട്ടാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഓലയും വെക്കാം, ഒരു സൈഡിൽ ഇങ്ങനെ ചകിരി എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾ വേഗം കൊടുന്നിട്ട കാരണം വിറകൊക്കെ ഞാൻ തന്നെ അങ്ങോട്ട് ഒതുക്കി വെച്ചു കേട്ടോ. പിന്നെ ദേ ഇവിടെ വെച്ചിട്ടുള്ള ഓലക്കൊടിയൊക്കെ സ്ഥിരം നമുക്ക് എപ്പോഴും കത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കാനായിട്ടാണ് അങ്ങനെ അവിടെ വെച്ചിട്ടുള്ളത്. മേലുള്ളത് പിന്നെ മഴക്കാലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഇത് പിന്നെ നമുക്ക് എപ്പോഴും വേണമല്ലോ വെള്ളം ചൂടാക്കാനായിട്ടൊക്കെ, തീ പിടിപ്പിക്കാനൊക്കെ. അപ്പോൾ അത് വേഗം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ സൈഡിലെടുത്ത് വെക്കുക കേട്ടോ ചെയ്തത്. വർഷക്കാലത്ത് നല്ല പണിയാണ് വിറകുണ്ടാക്കൽ. പിന്നെ മല്ലി മുളകൊക്കെ ഉണക്കി പൊടിപ്പിച്ച് വെക്കുക വർഷക്കാലത്തേക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ പ്രിയേച്ചി നന്നായി സഹായിച്ചു. അവരെ പറമ്പിൽ നിന്ന് കുറേ മടക്കനി ഓലയൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നു. ചേച്ചി കൊണ്ടുവന്നിടാനും വണ്ടിയിൽ കയറ്റാനൊക്കെ സഹായിച്ചു. പിന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ പിന്നെ ഞങ്ങളിതൊക്കെ വെട്ടി ഒതുക്കി വെക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതാ ഓലയും മടക്കനിയും കൊതുമ്പൊക്കെ കെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. വിറക് പുരയൊക്കെ ഒതുക്കി. പിന്നെ നടു ഒടിഞ്ഞ ദിവസം കേട്ടോ. നല്ല പണിയായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. ടാറ്റാ.